പാഞ്ചജന്യം ശ്രീകൃഷ്ണന്റെ പക്കലെത്തിയത് എങ്ങനെ? സമുദ്രത്തിനടിയിൽ പഞ്ചജൻ എന്നൊരു അസുരൻ ശംഖിനുള്ളിൽ കഴിയുന്നുണ്ടായിരുന്നു. അവനാണ് സാന്ദീപനി മഹർഷിയുടെ മകനെ തട്ടിയെടുത്തത്. സാന്ദീപനി മഹർഷിയുടെ ശിഷ്യന്മാരായിരുന്നു ശ്രീകൃഷ്ണനും ബലരാമനും. ഒരു ദിവസം ഗുരു അവരോട് പറഞ്ഞു, ശിഷ്യന്മാരെ, കുളിക്കാനായി പോയ എന്റെ മകൻ സമുദ്രത്തിൽ അകപ്പെട്ടു. നിങ്ങൾ വേഗം പോയി അവനെ രക്ഷിച്ചു കൊണ്ടുവരണം. തീർച്ചയായും ഗുരുദേവാ, ഞങ്ങൾ അങ്ങയുടെ മകനുമായി ഉടനെത്താം. ശ്രീകൃഷ്ണനും ബലരാമനും വൈകാതെ സമുദ്രതീരത്തെത്തി. എന്നിട്ട് സമുദ്രത്തിന്റെ ദേവനായ വരുണനെ പ്രത്യക്ഷപ്പെടുത്തി. സമുദ്രത്തിനടിയിൽ പഞ്ചജൻ എന്നൊരു അസുരൻ ശംഖിനുള്ളിൽ കഴിയുന്നുണ്ട്. അവനാണ് സാന്ദീപനി മഹർഷിയുടെ മകനെ തട്ടിയെടുത്തിരിക്കുന്നത്, വരുണൻ പറഞ്ഞു. അതുകേട്ടതും ശ്രീകൃഷ്ണൻ സമുദ്രത്തിലേക്ക് ഊളിയിട്ടു. എന്നിട്ട് ശംഖിനുള്ളിൽ കഴിയുന്ന പഞ്ചജൻ എന്ന അസുരനെ കണ്ടെത്തി. എന്റെ ഗുരുവിന് സങ്കടമുണ്ടാക്കിയ നീനി ഒരു നിമിഷം ജീവിച്ചിരുന്നുകൂടാ എന്ന് പറഞ്ഞ് ശ്രീകൃഷ്ണൻ ആ അസുരനെ വകവരുത്തി. എന്നിട്ട് ശംഖിനുള്ളിൽ നിന്നും മഹർഷിയുടെ മകനെ മോചിപ്പിച്ചു. വൈകാതെ അവർ അവിടെ നിന്നും ഗുരുവിന്റെ അടുത്തേക്ക് നീങ്ങി. പഞ്ചജൻ വസിച്ചിരുന്ന ശംഖും അവർ കൂടെ കരുതിയിരുന്നു. മകനെ തിരിച്ചുകിട്ടിയപ്പോൾ സാന്ദീപനി മഹർഷിക്ക് സന്തോഷമായി. അദ്ദേഹം ശ്രീകൃഷ്ണനെയും ബലരാമനെയും ചേർത്തുപിടിച്ച് അനുഗ്രഹിച്ചു. ആ സമയം ശ്രീകൃഷ്ണൻ പഞ്ചജൻ കഴിഞ്ഞിരുന്ന ശംഖെടുത്ത് ഉറക്കെ ഊതി. ആ ശംഖാണ് പിന്നീട് പാഞ്ചജന്യം എന്ന പേരിൽ അറിയപ്പെട്ടത്.